രക്ഷാകര പ്രവർത്തനത്തിന് കൂടുതൽ നേതൃത്വം നൽകിയ ഒരു വൈദികനാണ്. അച്ഛാ, ഒന്ന് ഈ സംഭവത്തെക്കുറിച്ചൊന്ന് വിവരിക്കാമോ?
യഥാർത്ഥത്തിൽ ഇത് വളരെ ദാരുണമായൊരു സംഭവമാണ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആഘാതത്തിലാണ് ഇവിടുത്തെ സംഭവവികാസങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഒരു വലിയ മലയുടെ മേളിൽ നിന്ന് ഈ ഉരുൾ പൊട്ടി. അതിനു മുമ്പ് 2-3 ഉരുളുകൾ ഇതിന് മുമ്പ് പൊട്ടിയത് കൊണ്ട് ആൾക്കാർ അവെയർ ആയിരുന്നത് കൊണ്ടാണ് ഇത്രയും വലിയൊരു 10, 40, 50 പേരുടെ അടുത്ത് മരണപ്പെടാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു ഉരുൾപൊട്ടലാണ് ഈ ഒരു രീതിയിലേക്ക് നമുക്കൊരു മാഷിൻ്റെ മരണത്തിൽ അങ്ങ് അവസാനിച്ചു എന്ന് നമുക്ക് പറയാനേ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ മേഖലകളൊക്കെ ഇപ്പോൾ ജനവാസയോഗ്യമല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. രണ്ട്, നമുക്ക് ഈ മേഖലയെ സംബന്ധിച്ച് ഇവിടെ ഒത്തിരി ആൾക്കാർ കൃഷി കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അതിനെ നേരിടാനുള്ള തരത്തിലുള്ള ഒരു എക്യുപ്മെൻറ്റ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ അതിനുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചർ വൈസ് നമുക്കൊന്നും ഇവിടെ ഇല്ല. രണ്ട്, ഇതിനപ്പുറത്തെ മലയിലെ വികാരിയാണ് ഞാൻ. അവിടെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ റേഞ്ചില്ല. ഇവിടെ ഈ ഒരു അപകടം ഉണ്ടായപ്പോൾ മൊബൈലിൽ കൂടെ ഉള്ള മെസ്സേജ്, വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ മെസ്സേജ് എത്തിയത് കൊണ്ട് മാത്രമാണ് ഇത്രയേറെ പേരെ രക്ഷിക്കാനായത്. പക്ഷേ അവിടെയും ഇതേ രീതിയിൽ ഡേഞ്ചർ സോണാണ്. പക്ഷേ മഴ തുടങ്ങിയാൽ കറണ്ട് പോയാൽ പിന്നെ യാതൊരു വിധ റേഞ്ചോ കോണ്ടാക്റ്റോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ ഇവിടെ ഉരുൾ പൊട്ടി ഏകദേശം പിറ്റേ ദിവസം ഉച്ചയായപ്പോഴത്തേനാണ് വാളൂക്കിൽ ഞാൻ തന്നെ ഈ കാര്യം അറിഞ്ഞു ഇവിടെ ഇങ്ങനെ ഉരുൾ പൊട്ടിയെന്ന്. ഒരു 3 കിലോമീറ്റർ അപ്പുറമുള്ള സ്ഥലത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ വൈസോ അറ്റ്ലീസ്റ്റ് കമ്മ്യൂണിക്കേഷനോ റോഡ് മാർഗങ്ങളോ ഒന്നും ഇല്ലാത്തത് ഈ മേഖലയെ വളരെ ദുരന്തത്തിലാഴ്ത്തുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് അതിൻ്റെതായ തടസ്സങ്ങളും വരുന്നുണ്ട്. wayanad ടിലെ വളരെ ദാരുണമായ സംഭവമായതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് കൂടുതൽ മീഡിയയുടെ അറ്റൻഷനൊക്കെ ഇങ്ങോട്ട് വരാൻ വൈകിയതും ഇതിനെക്കുറിച്ച് പുറം ലോകം അറിയുന്നതും വളരെ ചെറിയ രീതിയിലാണ്. പക്ഷേ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അത് വലിയൊരു ദുരന്തത്തിലാണ് കലാശിച്ചത്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഇവിടെയുള്ള ആൾക്കാരും യഥാർത്ഥത്തിൽ ടാക്സ് പേയേഴ്സ് ആണല്ലോ. അപ്പോൾ എല്ലാ ടാക്സ് പേയേഴ്സിനും കിട്ടേണ്ട ആ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെ എത്തിപ്പെടുന്നില്ല എന്നുള്ളത് വളരെ ദാരുണമായ സംഭവമാണ്. കാരണം ഒരു തരത്തിലും ഒരു ഒറ്റപ്പെട്ട മേഖലയായി പോവുകയാണ്. എന്തെങ്കിലും ഒരു ഉരുൾ പൊട്ടും, അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ പുറത്ത് അറിയിക്കാൻ പോലും പറ്റാത്ത, ഇപ്പോൾ ഈ vilangad മേഖലയിൽ ഉരുൾ പൊട്ടിയെന്നറിഞ്ഞു, ഈ വാളൂക്കിലേക്കുള്ള ആൾക്കാരെ ഏത് മേഖലയാണെന്ന് അവർക്ക് കറക്റ്റായിട്ടൊരു ഗ്രാഹ്യമില്ലാത്തതിനാൽ എല്ലാവരും വിളിക്കുന്നുണ്ട്, ആരെയും കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ടാക്സ് പേയേഴ്സായ ഇവിടുത്തെ ജനങ്ങൾ അവരർഹിക്കുന്ന ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെ കിട്ടാതിരിക്കുന്നത് വളരെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഒക്കെ വരുന്ന ഇത്രയും നാളുകളായിട്ട് വന്നുകൊണ്ടിരുന്ന വീഴ്ച തന്നെയാണെന്ന് നമുക്ക് പറയാം. രണ്ട്, അല്ലെങ്കിൽ ഇത്രയും ഈ ഭാഗത്ത് താമസിക്കുന്ന ജനതയെ ടാക്സ് പേയേഴ്സിനെ എക്സെംപ്റ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇത് പള്ളിക്കോ അല്ലെങ്കിൽ അമ്പലത്തിനോ മോസ്കിനോ ഒന്നും അല്ലല്ലോ ഇവിടെയുള്ള ജനങ്ങൾ ടാക്സ് കൊടുക്കുന്നത്. ടാക്സ് കൊടുക്കുന്ന ഗവൺമെൻറ്റിനാണ്. അപ്പോൾ ഗവൺമെൻറ് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യാതിരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. ഇനിയുള്ള ഈ ഈ ദുരന്തങ്ങൾ വരുമ്പോൾ വരാതിരിക്കാനുള്ള വഴികൾ തേടാനാണ് നമ്മുടെ ഗവൺമെൻറ് ശ്രമിക്കേണ്ടത്. ഒരുപക്ഷെ വിദേശ രാജ്യങ്ങളിലുള്ള പോലെ വന്നു കഴിഞ്ഞ് പയ്യെ എന്ത് ചെയ്യാം എന്നുള്ളതിനേക്കാൾ ഉപരി വരാതെ എങ്ങനെ, ഇൻ കേസ് വരുവാണെങ്കിൽ എങ്ങനെ ഇത്ര ആൾക്കാരെ സേവ് ചെയ്യാൻ പറ്റും എന്നുള്ള വഴികളെക്കുറിച്ച് അന്വേഷിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു.